ഹരേ കൃഷ്ണ. ഇന്ന് ഭഗവാന്റെ അതിമനോഹരമായൊരു അനുഭവ കഥ കേൾക്കാം. എന്നും രാവിലെ പൂമാർക്കറ്റിൽ പോയിട്ട് പൂ വാങ്ങി കുട്ടയിലാക്കിയിട്ട് തലയിൽ ചുമന്ന് വീട് വീടാന്തരം കയറി ഇറങ്ങി അത് വിറ്റുപജീവനം നടത്തുന്ന ഒരു സ്ത്രീയുടെ കഥ കേൾക്കാം. എന്നും രാവിലെ പൂ വാങ്ങി വരുന്ന വഴി 3-4 മുഴം മുല്ലപ്പൂ വഴിയിലുള്ളൊരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ശാന്തിക്കാരനെ ചാർത്താനായി ഏൽപ്പിച്ചിട്ടാണ് ഈ സ്ത്രീ എന്നും വരാറ്. ഭഗവാന് കൊടുത്തിട്ടേ അവർ തന്റെ കച്ചവടം തുടങ്ങാറുള്ളൂ. ഒരു ദിവസം പൂ വരാൻ വൈകിപ്പോയി. അങ്ങനെ അമ്പലത്തിലെത്തിയപ്പോഴോ പൂജയ്ക്കായിട്ട് നടയും അടച്ചിരിക്കുന്നു. ഇനി നിന്നാൽ വൈകിയാലോ എന്ന് കരുതി അവിടെ പൂ കൊടുക്കാതെ വന്നു ഈ സ്ത്രീ. മനോവിഷമത്തോടു കൂടിയാണെങ്കിലും വൈകിയാൽ രാവിലെ എന്നും വാങ്ങുന്ന വീട്ടുകാർ കാണാതെ വന്ന് അവരുടെ ആ കച്ചവടം മുടങ്ങിയാലോ എന്ന് ചിന്തിച്ചത് കൊണ്ടാണ് പതിവിന് വിപരീതമായിട്ട് അവരന്ന് ക്ഷേത്രത്തിൽ കൊടുക്കാതെ വന്നത്. പക്ഷെ എന്തു പറയാനാണ്, അന്ന് ആരും തന്നെ അവരുടെ കയ്യിൽ നിന്നും പൂ വാങ്ങിയില്ല. നേരം വൈകിയതിനാൽ വേണ്ട എന്നായിരുന്നു എല്ലാവരുടെയും മറുപടി. ഇനി എന്തു ചെയ്യും എന്നാലോചിച്ചിട്ട് ആ സാധു സ്ത്രീ വിഷമിച്ചിരുന്നു. കച്ചവടം നടന്നില്ല എങ്കിൽ അന്നത്തെ അന്നം മുട്ടിപ്പോവും. മാത്രമല്ല അവരുടെ മകന് ഇന്ന് ഫീസ് കൊടുക്കേണ്ട ദിവസം കൂടിയാണ്, ഈ സ്ത്രീയുടെ അച്ഛന്റെ മരുന്ന്. അങ്ങനെ ഒരുപാട് ഇവർ ചിന്തിച്ചിരുന്നു വീടിനെക്കുറിച്ച്, അവിടെയുള്ള അവരുടെ ആ ആൾക്കാരെക്കുറിച്ചെല്ലാം. അതോടൊപ്പം ഇത്രയധികം രൂപ നഷ്ടപ്പെടുന്ന വേദന, ഈ പൂവ് ആരും തന്നെ വാങ്ങിയില്ല എങ്കിൽ അതെല്ലാം നഷ്ടമാവുമല്ലോ. അവരാകെ അസ്വസ്ഥയായി മാറി. ആ സമയത്താണ് ഒരാൾ അവരെ സമീപിച്ചത്. എന്നിട്ട് ഈ പൂവിന്റെ വില അവർ ചോദിച്ചു. ആ സ്ത്രീ പറഞ്ഞ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് തരാമെങ്കിൽ വാങ്ങാമെന്നായി വന്നയാൾ. കേടുവന്ന് പോവേണ്ടല്ലോ എന്ന് കരുതി അയാൾ പറഞ്ഞ വിലയ്ക്ക് ആ പൂക്കൾ അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്നു അവർക്ക്. പണവും വാങ്ങി പോരാൻ നേരത്തെ അയാൾ ചോദിച്ചു, ഇതെന്താ ഇതിൽ നോക്കുമ്പോൾ അത്ഭുതം പോലെ 3-4 മുഴം പൂ മാത്രം ഒട്ടും വാടാതെ ഇരിക്കുന്നത്, ബാക്കിയെല്ലാം അല്പം വാടി തുടങ്ങിയല്ലോ. അപ്പോഴാണ് ആ സ്ത്രീക്ക് മനസ്സിലായത് ഇത് അമ്പലത്തിൽ കൊടുക്കാറുണ്ടായിരുന്നതാണ്, എന്നത് കൊടുക്കാൻ സാധിച്ചില്ല, കൊടുക്കാത്തത് മോശം തന്നെയായി പോയി. അങ്ങനെ ചിന്തിച്ചു. അങ്ങനെ പോകുന്ന വഴി അവിടെ കയറി ആരെയെങ്കിലും ഏൽപ്പിച്ചു പോകാമെന്ന് കരുതി അതിൽ നിന്നും ആ 4 മുഴം പൂവ് തിരികെ ചോദിച്ചു ആ സ്ത്രീ. പക്ഷേ എന്തൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹം അത് തിരികെ നൽകിയില്ല. മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, ഞാനിത് നിങ്ങളിൽ നിന്നും പൈസ തന്നു വാങ്ങിയതാണ് അല്ലേ, ഇതിനെ ആർക്കും എനിക്ക് തരാൻ സാധിക്കില്ല. വല്ലാത്തൊരു വാശിയോടുകൂടി അയാൾ അവിടെ നിന്നു.
ഒടുവിൽ ആ സ്ത്രീ ശരി വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മടങ്ങി. കച്ചവടം നടക്കാത്ത വിഷമത്തോടൊപ്പം ഈയൊരു സംഭവം കൂടി അവരെ വല്ലാതെ തളർത്തി. തിരിച്ചു പോരുമ്പോൾ ആ അമ്പലത്തിൻ്റെ നടയിൽ കൂടി തന്നെയാണ് അവർക്ക് പോവേണ്ടതും. അവിടെ എത്തുമ്പോൾ മേൽശാന്തി നടയടച്ച് ഉച്ചയ്ക്ക് വീട്ടിൽ പോവാൻ നിൽക്കുന്നു. ഇവരെ കണ്ട മേൽശാന്തി ചോദിച്ചു, ഇന്നെന്തായാലും നന്നായി കേട്ടോ, ഒരു കൊട്ടപ്പൂവാണല്ലോ ഇവിടെ വെച്ച് പോയത്. ഈ സ്ത്രീയൊന്ന് ഞെട്ടി. അതെങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ മേൽശാന്തി പറഞ്ഞു, ദേ വൈകിട്ട് ചാർത്താൻ എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നതാ എന്നും കൂടി പറഞ്ഞുകൊണ്ട് ഒരാളിവിടെ വന്നിട്ട് ഇപ്പോൾ തന്നിട്ട് പോയതേ ഉള്ളൂ. അങ്ങനെ ഈ സ്ത്രീ വേഗം തന്നെ അമ്പലത്തിലേക്ക് പോയി. പൂജാരി കാണിച്ചു കൊടുത്തു. നോക്കിയപ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ പൂവും ഇതാ ഇവിടെ ഇരിക്കുന്നു. അവിടെ നിന്നും ഇറങ്ങി നേരെ വീട്ടിലെത്തി ആ സ്ത്രീ. ഉച്ച കഴിഞ്ഞ് മകൻ വരേണ്ട സമയമായതോടുകൂടി ആദ്യം തുടങ്ങി മകനെ കാണാനില്ല. ഇന്നും കൂടി ഫീസ് അടച്ചില്ല എങ്കിൽ പുറത്താക്കുമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടാണ് അവരുടെ മകൻ സ്കൂളിലേക്ക് പോയത്. ഇന്ന് അതും നടന്നില്ലാലോ. അങ്ങനെ അവൻ വന്നപ്പോൾ കാര്യം പറയാൻ നോക്കുമ്പോഴുണ്ട് അവൻ്റെ കയ്യിൽ ഫീസ് അടച്ച ഒരു റെസിപ്റ്റ്. ആ റെസിപ്റ്റ് എടുത്ത് കയ്യിലേക്ക് വെച്ച് കൊടുത്തു അവരുടെ മകൻ. എന്നിട്ട് അവൻ പറഞ്ഞു, അമ്മ കൊടുത്തയച്ച പൈസ ഒരു ചേട്ടൻ കൊണ്ട് തന്നു കേട്ടോ. ഇത് ഇന്ന് അടച്ചത് കൊണ്ട് ഭാഗ്യമായി അമ്മ, എനിക്ക് പരീക്ഷയ്ക്കിരിക്കാലോ. അതോടൊപ്പം തന്നെ അവനൊരു മരുന്ന് പൊതിയും എടുത്ത് ഇവരുടെ നേർക്ക് നീട്ടി. ഇതിൽ അപ്പൂപ്പൻ്റെ എല്ലാ മരുന്നുകളും ഉണ്ടമ്മേ, ഇത് വാങ്ങാനുള്ള പണം കൂടെ ആ ചേട്ടൻ തന്നിരുന്നു കേട്ടോ എന്ന് പറഞ്ഞ് ഈ ബില്ല് അമ്മയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ആ കുഞ്ഞ് ഓടിപ്പോയി. ഈ സ്ത്രീ പതുക്കെ ആ രണ്ട് ബില്ലുകളും കൂടെ ഒന്ന് കൂട്ടി നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ താൻ വില കുറച്ചു കൊടുത്ത മുല്ലപ്പൂമാല താൻ വിൽക്കാൻ ഉദ്ദേശിച്ച അതേ വിലയുടെ തുല്യമായ തുകയിൽ തനിക്ക് അയാൾ തന്ന വിലയ്ക്ക് ശേഷമുള്ള തുകയായിരുന്നു. അതിനേക്കാൾ വലിയൊരു അത്ഭുതം കൂടെ ആ 4 മുഴം മാലയുടെ വില നോക്കൂ, അതിൽ കൂട്ടിയിട്ടില്ല, ബാക്കി തുക കൃത്യം. അന്ന് രാത്രി ഉറക്കത്തിൽ അവരൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ എന്തായിരുന്നു എന്നോ? ഒരു ഉണ്ണി വന്നവരോട് പറയുന്നു, നിത്യവും തരുന്ന ആ മാല കാണാതെ ഞാൻ എത്രമാത്രം വിഷമിച്ചു. കാണാതായപ്പോഴാ ഞാൻ അങ്ങോട്ട് വന്നത്. ഇനി ഇങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് മാലയൊന്നും തന്നെ ഞാൻ ചിലവാക്കാതെ ഇരുന്നത്. എനിക്ക് ഇതെന്നും നിർബന്ധമാണ്. കാരണം എനിക്കിഷ്ടപ്പെട്ടവരുടെ കയ്യിൽ നിന്നും എനിക്കിഷ്ടപ്പെട്ടതെല്ലാം തട്ടിപ്പറിക്കുന്ന എൻ്റെ ഒരു കുസൃതിയുണ്ടല്ലോ, അങ്ങനെ കരുതിയാൽ മതി നിങ്ങൾ. ഇനി നിങ്ങൾ എനിക്ക് ദിവസവും ആ 4 മുഴമാല കൊണ്ടുതരുമല്ലോ അല്ലേ? എന്റെ ആദ്യ അലങ്കാരമായിട്ട് അത് എന്നെന്നും അറിയപ്പെടുമെന്നുകൂടി ഉണ്ണി പറഞ്ഞു. അങ്ങനെ ആ ഉണ്ണിയുടെ പാദപത്മങ്ങളെ ധ്യാനിച്ച് കുതിച്ചൊഴുകുന്ന ആ കണ്ണീർ കണങ്ങളെ തടയാനാവാതെ ആനന്ദാതിരേകത്തോടുകൂടി ഇരിക്കുവാനേ ഉറക്കമുണർന്ന ആ സാധു സ്ത്രീക്ക് കഴിഞ്ഞുള്ളൂ. നോക്കൂ ഭഗവാന്റെ ആ ലീലകൾ.